Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി വെണ്ടയ്ക്ക ക്ലീൻ ചെയ്തതിന് ശേഷം നാലായി കീറി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ടും തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം നാലായി കീറി നീളത്തിൽ അരിഞ്ഞെടുത്തത്. തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ചട്ടിയിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല കറിയാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ജസ്റ്റ് വെണ്ടയ്ക്കയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ആ വഴുവഴുപ്പൊന്ന് മാറി കിട്ടുവാൻ വേണ്ടിയാണ് വഴറ്റിയെടുത്തത്. തീ ഓഫ് ചെയ്യാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചേമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കാം. വാട്ടിയെടുത്ത വെണ്ടയ്ക്ക മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് ഗോൾഡൻ കളറായി വരും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ അങ്ങനെ കളർ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് തണുക്കാനായി മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയുള്ളി, 2 വെളുത്തുള്ളി, വറുത്തെടുത്ത തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചൂടുവെള്ളം അല്പം അരച്ചെടുക്കാം.
വെണ്ടയ്ക്കയും ചേമ്പും തട്ടും നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ. കറി അങ്ങനെ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമായത് മതി. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുക്, ചെറിയുള്ളി, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ചോറിനൊഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. ഇതിന് മുകളിലായി കടുക് താളിച്ചത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വെണ്ടയ്ക്ക ചേമ്പിൻ തണ്ട് കോമ്പിനേഷനിൽ തയ്യാറാക്കിയ നല്ലൊരു തീയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറിന് ഒഴിച്ചു കൂട്ടാൻ വളരെ നല്ല കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank you.